അതൊന്നും ഇതാവട്ടെ മുളക്. കോഴിക്കറി എന്തുണ്ട്? രസമുണ്ടോ?
നല്ലന്നെ.
അല്ല തന്നെ. എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ ചിക്കൻ കറി ഒന്ന് നോക്കാം. ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നല്ല തണുപ്പുണ്ട്, രാവിലെ നല്ല തണുപ്പാണ്. അപ്പോ
ഞാനിവിടെ ചിക്കൻ എടുത്ത് പിടിക്കുന്നത് കാണിക്കാൻ നിങ്ങ അത് പറയുമ്പോ
അല്ല അതവര് കാണിക്കാൻ വേണ്ടിട്ട് ഒരു കല്ലിന് നമ്മൾ കയറിയിരിക്കുകയാണ്.
കല്ലിന്റെ മുകളിൽ കയറി ഇവരെടുത്ത് എത്തൂല. അച്ഛനും ഞാൻ സെയിം തന്നെയല്ല.
അപ്പോ കുറച്ച് ചിക്കൻ വാങ്ങിനി.
നാരായണ
അപ്പോ അത് ഒരു കറിയാക്കണം. കുറച്ച് മീഡിയം പീസാണ് അല്ലേ, കുറച്ച് വലിയ പീസാണ്.
വലിയ
അപ്പോ കാച്ചിലുണ്ട് കളക്കാൻ അല്ലേ സാ?
ഉണ്ട്.
കാച്ചിലുണ്ട്, അത് കളിച്ചിട്ട് ഒന്ന് പുഴുങ്ങുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ പരിപാടി അതല്ലാണ്. അപ്പൊ എന്നാ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ.
മതിയുണ്ട്.
ചെറുതാണ്
ചെറുതാണ്.
നിന്നെക്കൊണ്ട് മതിയാവുക? ചെറുതാ പറയണ്ട. ഏ എന്താ ഈ കാച്ചിൽ ഇത്രേ ഇല്ലു.
ഇത്രയല്ലോ.
പക്ഷെ മൂത്തിനെ ഇത്
മുത്തിന്.
പറ്റൂലേ, ഇത് പുഴുങ്ങാൻ പറ്റൂലേ?
ഓ, നല്ല കേക്കാണ്.
അല്ലേ? ഇത് നടാവുന്നല്ലേ?
ആ, നല്ല കേക്കാണ്.
ഇതിന്റെ കൊത്തിന്റെ ബാക്കി ഭാഗമാണ്, കുറച്ച് ചെറുതായി പോയി കിഴങ്ങ് അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ഒരു മുമ്പേ കൊത്തി വെച്ച ഒരു കിഴങ്ങുണ്ട്, അതിന്റെ ബാക്കിയായി.
ആ, രണ്ടും കൊണ്ട് ഉണ്ടായാൽ.
ഉം ഇവിടെ ഉണ്ടായിനി. അപ്പൊ
ഓ, ഇത് ഇത് കൊത്തിയിട്ടില്ലേ?
ഇത് ഇങ്ങോട്ട് കൊത്തണ
ഇതമാതിരി. അത് കൊത്താം.
ആ
അതിന് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ നട്ടോ, അങ്ങനെ നട്ടോ, കളയണ്ട.
ഇത് ഇത് കൊത്തി കളഞ്ഞതാ നടാ അല്ലേ?
ആ.
മതിയില്ല. ഇത് നല്ല വെള്ള കിഴങ്ങാണ് കേട്ടാ.
ആ, മതി മതി മതി.
കിഴങ്ങ് മാറ്റമുണ്ടോ അച്ഛാ രണ്ടും?
രണ്ടും രണ്ടും ഒരേ കേക്കാണ്.
ഇതാ
ആ, അത് പഴകിട്ടത്.
ഇതല്ലേ?
ആ, രണ്ടേ മാതിരിയൊക്കെ.
ആ ഇത് അപ്പൊ ഇത്
പഴകിയതാ നല്ല കളർ. ഇതാ
ഇത് നല്ല വെള്ള കളർ, ഇത് മഞ്ഞ കളറും അല്ലേ?
മഞ്ഞ കളർ. ഇതെന്നാന്നറിയാ, ഇത് കുറച്ചും കൂടി അടിയേ കൊത്ത്. ആ മഞ്ഞ കളർ ഉള്ളത് നടുന്ന അതാണത്.
ഏത് ഇതാ
ആ അടിയിലേ കൊത്ത്. ഒന്നറിയില്ല.
അറിയാം.
അച്ഛനും മോനും വലിയ കാച്ചില് കൃഷിക്കാരനെ ഉണ്ടായി പണ്ട്.
ആ നല്ലോണം ഇതെല്ലാം ഇതാ ഇതല്ല ഇതാ നീ നമ്മളെ പഠിപ്പിക്കാന്ന് കഴുകട്ടെ.
എന്തിനാ കൊത്തി കളയുന്ന കേങ്ങ്?
അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൃത്തി കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ കാച്ചിന്റെ തോലിവിടെ കളയുന്നുണ്ടേ. ഈ കാച്ചിനും കൂടെ കൊത്തിയിട്ടേക്കാം.
കൊത്തിയാ കിട്ടുന്നില്ലേ? ഏ
രമ്യോ.
എന്തേ തലക്കൊത്തിയൊക്കെ അല്ലേ? ആ കിട്ടി. എന്നാ ആക്കുന്ന കറിയാക്കുന്ന നല്ല പുഴുങ്ങിയൊന്ന്. ഏ കറിയാക്കി കഴിഞ്ഞാൽ ചോറിന് പോയി അല്ലേ?
എന്നാ
ചിക്കൻ അമ്മേ കറിയാക്കണ്ടേ?
അമ്മേ. ആ.
എന്നാ പിന്നെ കറിയാക്കാൻ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിയും അതുപോലെ തന്നെ കാച്ചിൽ കറിയും ആക്കാം അല്ലേ? നമ്മൾ ചോറിന് എടുക്കാല്ലേ? അപ്പൊ നമ്മുടെ കാച്ചിലിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
ഇനി വൃത്തി ഒന്ന് കഴുകട്ടെ.
കൊണ്ട കത്തിയെല്ലാം കൊണ്ട
കത്തി എല്ലാം കഴുകിക്കോ, എല്ലാം മണ്ണുണ്ടാവും, എല്ലാം മണ്ണാണ്.
ആദ്യം ഇത് കൊണ്ട് തട്ടിയിട്ട് കത്തിയും കത്തിയാളും.
അപ്പൊ നമ്മുടെ കാച്ചിലിനി കൊത്തിയിടാം അല്ലേ? ചെറുങ്ങനെ കൊത്തിയാ മതി അമ്മേ.
ആ.
കറിക്കായോണ്ട് ഇങ്ങനെ കൊത്തുന്നു കേട്ടോ. മറ്റാൻ വലിയ കഷ്ണാക്കണം അല്ലേ?
ഉം.
പുഴുങ്ങുന്ന കുറച്ചും കൂടെ. അപ്പോൾ ഇനി അടുത്ത പരിപാടി, ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. പൊടി വറുത്തെടുക്കണം,
ഉം. ഉം. മല്ലിപ്പൊടി പറങ്കിപ്പൊടിയും കൂടി കുറച്ചൊന്ന് ചൂടാക്കി.
ചൂടാക്കി എടുക്കണേ കേട്ടോ. മല്ലി മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണോ?
വേണ്ട വേണ്ട,
മുളക് പൊടി വേണോ അല്ലേ? കുറച്ച് കാശ്മീരി എടുക്കുന്നുണ്ട്, കാശ്മീരി കാശ്മീരി മുളക് പൊടി.
കുറച്ച്
അപ്പോൾ നമ്മുടെ ചൂടാക്കി വെച്ച നമ്മുടെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, നമ്മുടെ കഴുകി വെച്ച ചിക്കനിലേക്ക്. പൊടിയുടെ വാസന മൂക്കിൽ കയറുന്നുണ്ട്. ഇനി ഏതാണ്?
കുറച്ച് മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടിയെ,
ഉം.
ചിക്കൻ മസാല ഇല്ല,
മസാലയുണ്ട്.
കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, എല്ലാം കൂടി ഒന്ന് നല്ല വൃത്തി പിടിപ്പിച്ച് കൊടുക്കാം മസാല ചിക്കനിൽ. ഇപ്പം മസാല നല്ല വൃത്തി പിടിച്ചിട്ടുണ്ടേ. കുറച്ച് സമയം റെസ്റ്റ് നോക്കാം. അടുത്ത പരിപാടി നമ്മുടെ കാച്ചിൽ
കുറച്ച് മഞ്ഞൾപ്പൊടിയേ,
കറിയാക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. സിമ്പിൾ പരിപാടിയാണ്. കുറച്ച് ഉപ്പ്,
കുറച്ച് ഉപ്പ്.
പാകത്തിന് ഉപ്പ്, അമ്മ ഇവിടെ പറങ്കിയും കറിവേപ്പിനും പിടിച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് നമ്മുടെ പറങ്കി കാന്താരി, കാന്താരി അല്ല മറ്റേ പറങ്കി, കുറച്ച് കറിവേപ്പില മതിയാ, വെള്ളം അമ്മ
വെള്ളം. ഉം. മതി.
ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഏകദേശം മസാല പിടിച്ച് റെഡിയാവും. ഇപ്പം കത്തിക്കുന്നുണ്ടോ അടുപ്പ്?
ഉം.
ഇപ്പം കത്തിക്കുന്നുണ്ടോ?
ഉം.
ഒന്ന് പൊത്തി വെച്ചേ.
കൊണ്ടോ.
ഇതിരുന്ന് പോവട്ടെ. രാവിലെ നല്ല തണുപ്പല്ലേ?
ആ.
ഇപ്പൊ തണുപ്പ് വരുന്നു. ചക്കി മാങ്ങ കുറവ് തന്നെ ആയിരിക്കുമല്ലേ ഇപ്പൊ, അല്ലേ?
ആ, കുളിരിന് പൊട്ടൂലേ?
ഇപ്പം പൊട്ടി എല്ലാം തെഴുത്തില്ലേ. എന്തായി?
നോക്കട്ടെ.
ബന്ധുവല്ലേ? ഉടക്കാനായ
ഉം. വെള്ളം പറ്റാനായി.
അല്ലേ? രണ്ട് തരം,
ഉം. ഒന്ന് ചുവന്നത് ഒന്ന് വെള്ളയാണ്.
ഒന്ന് മഞ്ഞ കളർ.
മഞ്ഞ ചോപ്പാന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ കിഴങ്ങ് നല്ല വൃത്തി ഉടച്ചെടുത്തിട്ടുണ്ടേ. ഇനി എന്നാണ്
ഇനി തേങ്ങയും പച്ചമുളകും ഒതുക്കിയത്.
ആ ആ തേങ്ങയും പച്ചമുളകും ഒതുക്കിയതും കൂടി ഇതിലേക്ക് ഇടാം.
എന്നിട്ടൊന്ന് കടുവും കരിയാമ്പിലും വറുത്തിടണം.
എന്നാ പിന്നെ കറിയായി അല്ലേ?
നമ്മുടെ നമ്മളെ കറി ആയി. അപ്പോൾ നമ്മളെ കാച്ചിൽ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ
അടുത്ത പരിപാടി
അടുത്തത് നമുക്ക് ചിക്കൻ.
ഇനി നമ്മുടെ ചിക്കൻ കറി തയ്യാറാക്കുക. അടുപ്പ് കത്തുന്നുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ട്. വെളിച്ചെണ്ണ നോക്കി ഒരു ഒരു മണിയാവാനായി.
ഇതാ ഇപ്പോൾ ഒരു മണിയായി.
എന്നിട്ട് നോക്കണം വെളിച്ചെണ്ണ കട്ട.
ഫുള്ള് കട്ടായത് ഞാൻ അപ്പുറം കൊണ്ടുപോയിട്ട് വെച്ചിട്ടാണ്. ഇതാ കുറച്ചെങ്കിലും
നല്ല തണുപ്പാണ് ഇന്നലെ. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു അളവ് കിട്ടൂല അല്ലേ ഇങ്ങനെ കട്ടയാകുമ്പോൾ.
മതി.
ചിക്കനുടെ മസാല പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുറേ സമയമായിട്ട് കിടക്കുന്നു അല്ലേ? അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ ചെറിയ ഉള്ളി, കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നമ്മുടെ വലിയ സവാള. അപ്പോൾ ഏകദേശം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
കുഞ്ഞുള്ളീനെ ഇട്ട് കൊടുക്കാം.
ആദ്യം നമ്മുടെ ചെറിയ ഉള്ളിയെ, അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്,
ഇതാ തക്കാളിക്കുട്ട്,
തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത കറിവേപ്പിലയുടെ.
കറിവേപ്പില,
ഇനി അടുത്ത് നമ്മുടെ മസാല പുരട്ടി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുക.
ചിക്കൻ ഇട്ട്
ഇതും കൂടി മിക്സ്. അടുത്ത നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ സവാള, വലിയ ഉള്ളി, ഉള്ളി ആ സൈഡിൽ അപ്പുറത്ത്
വലിയ ഉള്ളി, വാഴയില ഒന്ന് ഉടച്ചു കൊടുക്കും.
ഇല വെച്ചിട്ട് മൂടാം. അവിടെ പോയിട്ട് എന്തായി നോക്കട്ടെ. കുറച്ച്
നമ്മളെ ഇലയിൽ വാടിയതായി കുറേ വെള്ളം പോലെ ഇട്ടിട്ടല്ലോ.
വെള്ളമുണ്ട്, കുറച്ചും കൂടെ വെറ്റാണ്ടല്ലേ,
വറ്റണം, കുറച്ച് വേവും വേണം. അപ്പം നമ്മളെ കുരുമുളക് പൊടി ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് പച്ച വെളിച്ചെണ്ണ. ചിക്കൻ കറി കുറച്ച് ചാറോടുകൂടി വേണ്ടേ? കുറച്ച്
കുറച്ച് ചാറായിക്കോട്ടെ. ഒന്ന് അതൊന്ന് ഇതാവട്ടെ. നമ്മൾ മുളക്
വേവട്ടല്ലേ മുളക് പൊടി.
അച്ഛാ കുറച്ച് ചാറായിക്കോട്ടെ അല്ലേ?
ആ ആയിക്കോട്ടെ, നല്ല.
അച്ഛാ കുറച്ചായി ചാറ് അങ്ങനെ വേണം.
ആ, അങ്ങനെ ചാറ് വേണം.
അച്ഛന് ചാറ് വേണം.
ഉം
ഇളക്ക് ചാറാണ്.
എന്നാ പിന്നെ ആയില്ലേ? എന്നാ പിന്നെ അടുത്ത് വെച്ചോ. അപ്പൊ നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാം അല്ലേ?
ചാറാക്കണം, കൊണ്ടാക്കണം. ആ, മതി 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 മതി. ചാറുണ്ടാ കാണിക്കാം.
അച്ഛൻ്റെ ഫസ്റ്റ് കറിയാണ്.
ഉണക്ക് ലേശം വേണ്ടു, ലേശം വേണ്ടു.
അടുത്ത നമ്മുടെ കിഴങ്ങ് കറി.
എന്താ?
ആ, മതി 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 മതി.
മതിയാ.
വേണ്ട.
കാച്ചിൽ കാച്ചിൽ കറി.
ആ,
ഉം മതി മതി മതി. എന്തുണ്ട് കറി? എന്തുണ്ട് കോഴിക്കറി? രസമുണ്ടാ?
ആ, എന്താ സ്ഥലമുണ്ട്.
അമ്മേ, കോഴിക്കറി എന്തുണ്ട്? രസമുണ്ടാ?
നല്ലന്നെ.
അല്ല തന്നെ.
അച്ചാറും കൂടി വേണം.
എന്തുണ്ട്? സൂപ്പറിനെ നമ്മൾ തിന്ന് കഴിയാനായില്ല.
അത് നല്ലോണം വിശപ്പിച്ചു.
എന്താടാ, എന്തുണ്ട് കറിയല്ല?
സൂപ്പർ.
ഇവിടെ തിന്നിട്ടല്ല.
എന്നോട് ചോദിക്കണ്ട കേട്ടോ, അത്രക്കും സൂപ്പറാണ്
നല്ലന്നെ.
നല്ല സൂപ്പറ്, നല്ല നല്ല രസമുണ്ട്.
അല്ലേ?
അല്ല തന്നെ.
ഉം. രണ്ടും ഒന്നിനൊന്ന് മെച്ചം.
ഇതേ എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ, അനക്കും വായിന്ന് വെള്ളം വരും.
ഉം. വേഗം.
എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ ചിക്കൻ കറി ഒന്ന് നോക്കാം. ചെറുങ്ങനെ ചാറാക്കി, വലിയ ചാറൊന്നുമില്ല. അല്ല നല്ല
ആ, നല്ല തന്നെ.
അത് നമ്മുടെ കാച്ചിൽ കിഴങ്ങ് സ്വന്തം കഴിച്ചോടാ. കാച്ചിൽ നല്ല എന്നാ വെച്ചാ
ആ, നല്ല കാസല്ല.
ഇവിടെ നല്ലുണ്ട്, നല്ല എരു. കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ഭക്ഷണത്തെ കഴിക്കട്ടാ. ഭക്ഷണത്തിൽ ചെറിയ ചെവി വേദനയുണ്ട്, ആദ്യം ഇപ്പം പോയി കാണിക്കണം. അമ്മ താറ്റ കൊടുത്തേ. അച്ഛാ താറ്റ.
ടാറ്റ ടാറ്റ.
അച്ചു അവളെ താറ്റ കൊടുത്തേ. എന്നാ പിന്നെ ഓക്കെ കഴിക്കട്ടെ.